Guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Voice vlog by Jokku and Davi. അപ്പോൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിതേ ഇപ്പം ഇന്നൊരു നേർച്ച trip ഉമാണ്, അതേപോലെ തന്നെ ഒരു നേർച്ച എല്ലാ വർഷവും നമ്മൾ പോകുന്നതാണ് കേട്ടോ. നമ്മുടെ എടത്വപള്ളി, Alappuzha കുട്ടനാടുള്ള എടത്വപ്പള്ളിയിൽ. അപ്പോൾ ദേ അവിടെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ വണ്ടി എടുത്ത് തലേ ദിവസം തന്നെ നമ്മൾ ജിജോയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഓഫീസിലുള്ള ഒരു കൂട്ടുകാരൻ്റെ നിന്ന് വണ്ടിയൊക്കെ എടുത്ത് സെറ്റ് ചെയ്തു. അപ്പോൾ ഞങ്ങളിതേ ഫാമിലി ആയിട്ട്, അപ്പോൾ ആ പപ്പയുടെ നേർച്ചയാണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളുടെ നേർച്ചയല്ല, പപ്പയുടെ, അതായത് എൻ്റെ അപ്പാപ്പൻ പപ്പയ്ക്ക് നേർന്നതാണ്. ആ നേർച്ച പപ്പ മുടങ്ങാതെ അങ്ങനെ കഴിച്ചു പോന്നു. അപ്പോൾ ഞങ്ങളിതേ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല. അപ്പം ഞങ്ങളിതേ പോകുന്ന വഴി രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. 7 മണിക്കൊക്കെ ഇറങ്ങണമെന്ന് ഓർത്തു. പക്ഷെ നമ്മുടെ ഷോർട്സ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും. തലേ ദിവസം നമ്മളിതേ തുടരും ഫിലിമിന് പോയിട്ട് രാത്രിത്തെ ഷോയായിരുന്നു. അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഒരു നേരമായി. അങ്ങനെ ഞങ്ങളിതേ രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങി. അപ്പം ഞങ്ങളിതേ ഇടിയപ്പവും മുട്ടക്കറിയൊക്കെയാണ്. ഒരു ചെറിയ കടയിലാണ് കേട്ടോ. നമ്മുടെ എഴുപുന്ന ആ സ്ഥലത്തുള്ളൊരു കടയിൽ കയറിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ ദേ ഡാവിക്കുട്ടൻ അവിടെ കടയിലുള്ളവരെല്ലാവരോടും ഭയങ്കര വർത്താനവും ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. അവിടെ വരുന്ന അപ്പാപ്പന്മാരുടെ അടുത്തും ഒക്കെ കളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദേ നമ്മൾ ഫുഡൊക്കെ അങ്ങനെ പറഞ്ഞു. ദേ ഫുഡൊക്കെ വന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൂൽപുട്ടും നൂലിടിയപ്പവും മുട്ടക്കറിയാണ് കേട്ടോ പറഞ്ഞത്. ഇതാണ് സ്ഥലം. അതിൻ്റെ ഫ്രണ്ടിലൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. എഴുപുന്ന ആ സ്ഥലമാണ്. നല്ലൊരു ഹോട്ടലായിരുന്നു. ചെറിയ കടയിൽ കയറുമ്പം അതിൻ്റേതായ എന്ത് സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു അറിയാമോ അവിടുത്തെ മുട്ടക്കറിക്ക്. സൂപ്പർ നല്ല ഭക്ഷണമായിരുന്നു. അധികം വിലയും ഉണ്ടായില്ല കേട്ടോ. നല്ല ഭക്ഷണവും കിട്ടി. എന്നാൽ നല്ല 230 രൂപ 200 അത്രേ ആയുള്ളൂ. അങ്ങനെ ഞങ്ങളിതേ യാത്ര തുടരുകയാണ്. പിള്ളേരെയായിട്ട് വണ്ടി പോകുന്നത് കുറേ നാളായി. ഇവന്മാർക്ക് അങ്ങനെ പാടില്ലാത്തതുകൊണ്ട് നമ്മൾ മടിച്ചിരുന്നതാണ്. പക്ഷേ ഡാവിക്കുട്ടനെ പപ്പ കൊണ്ടുപോകണമെന്നുള്ളൊരു നേർച്ച ഉള്ളത് കൊണ്ടിട്ട് ജോക്കുട്ടൻ ചേട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതേ അവിടുന്ന് അതേ യാത്ര തുടർന്ന്. അപ്പോൾ ജോക്കുട്ടനാണ് കേട്ടോ എൻ്റെ കൂടെ ഫ്രണ്ടിലിരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ മൊബൈൽ എടുക്കുമ്പോൾ ആളിങ്ങനെ എന്നെ കളിയാക്കി കളിയാക്കി ഇരിക്കുന്നതാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. അപ്പോൾ അതേ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ Alappuzha, എരമല്ലൂർ, അരൂർ ആ സൈഡൊക്കെ ആയിട്ട് ഇപ്പോൾ ഈ പാലത്തിൻ്റെ പണി നടക്കുന്ന കാരണം ഒരിത്തിരി റഷും കാര്യങ്ങളൊക്കെയാണ് റോഡ്. എന്നാലും നല്ല ഭംഗിയായിരുന്നു ആ പാലം. ഫുൾ നമുക്ക് തണലത്തൂടി പോകാൻ പറ്റി. അപ്പോൾ ഇതേ പാട്ടിട്ടുണ്ട് കേട്ടോ വണ്ടിയിൽ. അപ്പോൾ അത് കാരണമാണ് ഡാവിക്കുട്ടനും ജോക്കുട്ടൻ ചേട്ടായൊക്കെ കൂടി ഡാൻസ് കളിക്കുന്നതാണ് ആ കാണുന്നത്.
അപ്പോൾ ദേ നമ്മൾ എല്ലാ വർഷവും മെയ് 7-ാം തീയതിയാണ് കേട്ടോ എടത്വ പോകുന്നത്. അപ്പോൾ നമ്മൾ ട്രാവലിങ്ങിന്റെ വീഡിയോസും കാര്യങ്ങളും എടുത്തില്ല. അപ്പോൾ നമ്മളിതേ Alappuzha തകഴി അവിടെ റെയിൽവേ ക്രോസും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഒരു കടയിൽ വെള്ളം വാങ്ങാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദേ ജിജോയാണ് വീഡിയോ പിടിച്ചു തരുന്നത്. അങ്ങനെ ഞാൻ ദേ വെള്ളവും പോപ്കോണും എന്തൊക്കെ വാങ്ങിച്ചിട്ട് വരുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദേ ജിജോ എനിക്ക് വീഡിയോ എടുത്തു തരാൻ പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് അല്ലാതെ എനിക്ക് എടുത്തു തരുന്നതാണ് ഈ കാണുന്നത്. പക്ഷെ എനിക്ക് പണി തന്നതാണ് കേട്ടോ. അവസാനം ഞാനിവിടെ നിന്നുകൊണ്ട് കൊട്ടിക്കൊട്ടി നിന്ന് വെയിലത്ത് എന്നെ നിർത്തിയിട്ട് ഡോറ് തുറക്കാതെ ഇത്തിരി നേരം എന്നെ നിർത്തി ആൾ തമാശ കളിച്ചതാണ് ആ കാണുന്നത്. അപ്പം ഞാൻ പിണങ്ങും കേട്ടോ, ഒന്ന് തുറക്കുന്നൊക്കെ പറഞ്ഞ് പിണങ്ങി എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എനിക്ക് തുറന്നു തരും കേട്ടോ അവസാനം. അതേ എനിക്ക് പറയാതെ വീഡിയോ എടുത്തു തന്ന് എന്നെ ഇത്തിരി നേരം വെയിലും കൊള്ളിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ദേ വണ്ടി എടുത്തു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുട്ടനാടാണ് കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത കാഴ്ചകളും കാര്യങ്ങളും നമുക്ക് ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. എല്ലാ വർഷവും ഞങ്ങൾ ഇത് തന്നെ കാണുകയാണ്. പക്ഷെ നിങ്ങളോട് നമുക്ക് ഓരോ പ്രാവശ്യവും പെട്ടെന്ന് ഇങ്ങനെ ഒരു തണുപ്പിലേക്ക് കയറുമ്പോൾ ഒരു വൈബാണല്ലോ. രണ്ട് സൈഡും പാടവും നെല്ലും ഒക്കെ ഉണ്ട് കാണാൻ. ഇപ്പം ഇത് നമ്മുടെ എടത്വാ പള്ളിയിലേക്ക് കയറുന്ന പാലമാണ് കേട്ടോ. ശരിക്കും ഞങ്ങൾ ഞെട്ടി വണ്ടറായിപ്പോയി. കാരണം ഈ പാലം കടന്നു കിട്ടുക എന്ന് പറയുന്ന വലിയ ടാസ്ക്കാണ് എല്ലാ വർഷവും. പക്ഷെ ഈ പ്രാവശ്യം തിരക്കെന്ന് പറഞ്ഞ സാധനം ഉണ്ടായില്ല. വെയിലൊക്കെ ആയതുകൊണ്ടിട്ടായിരിക്കാം. ഈ പാലത്തിൽ നിറച്ച് ജനങ്ങൾ തടിച്ചു കൂടി നിൽക്കും കണ്ടോ നമ്മുടെ എടത്വ പള്ളി. അപ്പോൾ അത്രയും തിരക്കായിരിക്കും കേട്ടോ. ഈ റോഡൊന്നും നമുക്ക് നിൽക്കാനേ പറ്റില്ല. അതേപോലെ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇപ്രാവശ്യം വെയിലായതുകൊണ്ടിട്ട് ആളുകളാരും തങ്ങുന്നില്ലെന്നാണ് നമ്മളവിടെ തിരക്കിയപ്പം. ഇവിടുന്ന് തലേ ദിവസമേ ആളുകൾ വന്ന് സ്റ്റേയിങ്ങും കാര്യങ്ങളുമാണ് കേട്ടോ. ഇപ്പം എല്ലാവരും വന്ന് പോവുമെന്നാണ് നമ്മളവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. അങ്ങനെ ദേ ഞങ്ങൾ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ അവിടെ എൻട്രൻസും കാര്യങ്ങളിലൊക്കെ പെരുന്നാളിന്റെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ എടത്വ പള്ളി. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ കാണുന്ന പുഴയിലാണ്, പുഴയോ കായലോ അങ്ങനെ എന്തോ ആണ് കേട്ടോ, പുഴയിലാണ് നമ്മൾ കുളിക്കുന്നത്. കുളിച്ചിട്ട് അവിടുന്ന് കൊടിമരം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ കൊടിമരത്തിൽ നിന്ന് നമ്മൾ എണ്ണ എടുത്തിട്ട് അതിൽ നിന്ന് കുളിച്ചിട്ട് അവിടെ ആ കായലിൽ കുളിച്ചിട്ടാണ് നമ്മൾ തൊഴാൻ ഗീവർഗീസ് പുണ്യാളനെ കാണാൻ വേണ്ടിയിട്ട് കയറുന്നത് കേട്ടോ. അപ്പോൾ അതേ ഡാവിക്കുട്ടനെ കൊട കിട്ടിക്കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാണ്ട് ആൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റാത്ത ജനങ്ങളായിരിക്കും കേട്ടോ ഓരോ വർഷവും. പക്ഷേ ഇന്ന് ഭയങ്കര കാലിയായിരുന്നു. അപ്പോൾ ദേ അവിടെ കൗണ്ടർ കാണുന്നുണ്ടോ, അവിടെ പോയി എണ്ണ വാങ്ങിച്ചിട്ട്, നേർച്ച എണ്ണ വാങ്ങിച്ചിട്ട് തിരിയും വാങ്ങിച്ചിട്ട് നമ്മൾ വരിക കേട്ടോ. അപ്പോൾ ദേ ജിജോയും പപ്പയും കൂടി എണ്ണയും തിരിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്.
ഈ നമ്മുടെ മലയാളം കുർബാന നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കൊടിമരം. ഇവിടുന്ന് കല്ല്, ഇപ്പോൾ അവിടെ ഒരു നേർച്ചയാണ് കേട്ടോ. കല്ലെടുത്തിട്ട് നമ്മൾ ഗീവർഗീസ് പുണ്യാളന്റെ നടയിൽ പോയിട്ട് അവിടുന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചപ്പോൾ ഡാവിക്കുട്ടനും ഡാഡിയായിട്ട് കളിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ചിട്ട് നമ്മളതേ നേർച്ച കഴിക്കണം. നേർച്ച ഞാൻ കാണിച്ചു തരാം. ഞാൻ നടത്തുന്നുണ്ട് ആ നേർച്ച. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ വീഡിയോയ്ക്കകത്ത് നിങ്ങൾക്ക്. ആവശ്യം ഒട്ടും തന്നെ ആളില്ലാത്തതുകൊണ്ട് നമുക്ക് കൊടിമരത്തിന്റെ അടുത്തേക്ക് പോകാൻ പറ്റി. പല പ്രാവശ്യം ദൂരെ നിന്നാണ് നമ്മൾ എണ്ണ പാസ് ചെയ്ത് പാസ് ചെയ്താണ് കേട്ടോ വാങ്ങുന്നത്. ഇവിടെ ഫുൾ ജനങ്ങൾ തടിച്ചു കൂടും. അപ്പോൾ എണ്ണ പാസ് ചെയ്താൽ, പക്ഷേ ഇപ്രാവശ്യം നമുക്ക് അങ്ങനെയൊന്നും എണ്ണ നേരിട്ട് തന്നെ വാങ്ങിക്കാൻ പറ്റും. ഇവിടെ കിടക്കുന്ന കല്ലും ഇഷ്ടികയൊക്കെ കണ്ടോ, സിമെൻറ്റിന്റെ കല്ലും ഇഷ്ടികയൊക്കെ ഉണ്ട്. അതൊരു നേർച്ച സാധ്യതീകരണം അങ്ങനെ എന്തോ ആണ്. അങ്ങനെ എന്തോന്നല്ല, അങ്ങനെയാണ് നേർച്ച കഴിക്കലാണ്. അപ്പോൾ അതേ നേർച്ചയുടെ എണ്ണ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മൾ കൗണ്ടറിൽ പോയി എണ്ണ വാങ്ങിച്ച് അവന്മാർക്ക് തലയ്ക്ക് ചുറ്റും ഉഴിഞ്ഞിട്ട് നമ്മൾ ആ എണ്ണക്കുപ്പിയും എണ്ണയും കൂടി അവിടെ കൊടുക്കും, കൊടിമരത്തിൽ ഒഴിക്കും. എന്നിട്ട് അവിടെ നിന്ന് എണ്ണ ഒരിത്തിരി വാങ്ങിച്ച് തലയിൽ പുരട്ടിയിട്ടാണ് നമ്മൾ പോയി കുളിക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്ന് എല്ലാവരും എണ്ണ എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. എണ്ണ എടുക്കുന്നുണ്ട്. അപ്പോൾ ദേ എണ്ണ എടുത്തിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ എണ്ണ ഒഴിക്കാൻ വിട്ടുപോയി കേട്ടോ. അപ്പോൾ ഞാനത് രണ്ടാമത് ദേ എണ്ണക്കുപ്പിയിൽ ആ എണ്ണ ചെറിയ കുപ്പിയിൽ എണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ ദേ പപ്പയും എണ്ണക്കുപ്പി കൊടുത്തിട്ട് എണ്ണ വാങ്ങിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് അവന്മാർക്ക് തലയിൽ തൂത്ത് കൊടുക്കും. അപ്പോൾ ഡാവിക്കുട്ടനെ നമ്മൾ ഇറക്കില്ല, ജോക്കൂട്ടനും പപ്പയും മാത്രമേ ഇറങ്ങുള്ളൂ. അങ്ങനെ ദേ ഈ വെയിലത്ത് എല്ലാവരും എണ്ണ വാങ്ങിക്കാൻ വേണ്ടി ക്യൂ നിൽക്കുന്നതാണ് കേട്ടോ. ആ കൊടിമരത്തിൽ നിന്ന് എണ്ണ കിട്ടുന്നത് ഈ തുണിയിൽ നമ്മളിങ്ങനെ എടുത്തിട്ട് ആ എണ്ണ കൊടുക്കും. അത് വാങ്ങിക്കാൻ നിൽക്കുന്ന ആളുകളാണിതെല്ലാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേർച്ച നടത്താൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞാൻ 3 കല്ലാണ് എന്റെ 3 ഒരു നമുക്ക് ഇഷ്ടമുള്ള കല്ലും കാര്യങ്ങളും എണ്ണമൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടിക എടുക്കാം, സിമെൻറ്റ് കട്ട എടുക്കാം. അപ്പോൾ ദേ ഞാൻ 3 കല്ലാണ് എടുത്തത്. എന്റെ 3 കാര്യങ്ങൾ ഞാൻ 3 കല്ലെടുത്തത് ജിജോ, ഡാവി, ജോക്കുട്ടൻ എന്നുള്ള രീതിയിലാണ് കേട്ടോ 3. അപ്പോൾ ദേ ഡാഡി ഒരു കല്ലെടുത്തു, പിള്ളേർ ഒരു കല്ലെടുത്തിട്ട് മുമ്പ് ഫ്രണ്ടിൽ കൂടി പപ്പയും അമ്മയായിട്ട് പോയി. അപ്പോൾ നമുക്ക് വീഡിയോ പിടിക്കാനുള്ളത് കൊണ്ടും പിന്നെ കല്ല് എനിക്കിങ്ങനെ എടുത്തിട്ട് നടക്കുന്ന ഒരു വെയിറ്റ് ആണല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ കല്ലൊക്കെ വെച്ച് ജോക്കുട്ടനെ ദാഹിച്ചിട്ട് ജോക്കുട്ടൻ വെള്ളമൊക്കെ എടുത്തിട്ട് ഞങ്ങളതേ കൗണ്ടറിൽ കൂടി നമ്മളതേ രൂപം മുത്താൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേ ഒരു കുടുംബത്തിൻ്റെ ഒരു ഇത് വാങ്ങിച്ചു. അതെന്തെന്നാന്ന് എനിക്ക് പറയാനറിയില്ല. അപ്പോൾ നമ്മൾ ആൾ രൂപവും കാര്യങ്ങളൊക്കെ വാങ്ങിക്കുമല്ലോ, അത് അമ്മയെ എല്ലാവരും കൂടി വാങ്ങിച്ചു. ഞങ്ങളതേ ഈ വഴി കൂടി നമ്മൾ അതേ രൂപം മുത്താൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ദേ നമ്മൾ രൂപമൊക്കെ മുത്തി. വീഡിയോയും കാര്യങ്ങളും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതിൻ്റെ അകത്ത് കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ കടയിൽ
അപ്പോൾ കടയിലൊക്കെ കയറി ഓരോ കാര്യങ്ങളൊക്കെ നോക്കി ജോക്കുട്ടനും കാര്യങ്ങളൊക്കെ ടോയ്സൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളതൊക്കെ കഴിഞ്ഞ് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരിക്കലും നടക്കാൻ തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഒത്തിരി സാധനങ്ങളും കാര്യങ്ങളും കടകളും പിന്നെ നമ്മൾ നേർച്ചയൊക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ നമ്മളത് നടന്ന് ഞങ്ങളെല്ലാം വാങ്ങിച്ചു. നല്ല വെയിലാണ് കേട്ടോ. കഴിഞ്ഞ് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ പുറത്ത് കാണുന്ന ഒരു രൂപമാണ് കേട്ടോ. അപ്പോൾ ഈ കുരിശുവരയിൽ നമ്മൾ തിരികത്തിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ അകത്ത് തിരികത്തിക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല, തിരക്കായിരുന്നു പള്ളിയുടെ അകത്ത്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞത് ഇവിടെ തിരികത്തിക്കുകയാണ്. ഈ വർഷത്തെ പോക്ക്, എടത്വ പള്ളിയിലെ പോക്ക് എല്ലാം കൊണ്ട് നല്ല രീതിയിൽ കഴിഞ്ഞു. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ദേ വണ്ടിക്കകത്തിരിക്കുകയാണ്. നമ്മൾ കയറി നല്ല വെയിലായിരുന്നെങ്കിൽ നമുക്കെല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഡാവിക്കുട്ടൻ നല്ല ഉറക്കമായി. നമ്മൾ അതേ ഒരു ഹോട്ടലിൽ കയറിയേക്കാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളതേ നമ്മൾ എരമല്ലൂർ ചേർത്തല ആ ഭാഗത്തു നിന്ന് നമ്മളതേ അൽറീമിൽ നിന്ന് നമ്മൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളതിന് ഫുഡും കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ വെയിറ്റിംഗ് ആണ്.
നമ്മുടെ
ഡാവിക്കുട്ടൻ നമ്മൾ കാറിയിരുന്ന് കുറുക്കൊക്കെ കൊടുത്തു. അപ്പോൾ ആൾ പ്ലേറ്റൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് കരച്ചിലായും ബഹളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ ഫുഡ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ജോക്കുട്ടൻ ചേട്ടാ ഇവിടെ ഇരിപ്പുണ്ട്, ഡാവിക്കുട്ടനും അമ്മാമ്മയൊക്കെ ഇരിപ്പുണ്ട്, ഡാഡി ഇരിപ്പുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഫുഡ് വന്നു. ഞങ്ങൾ ബീഫ് മന്തിയും ചിക്കൻ മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അൽഫാം മന്തിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അത് വന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. പിന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റില്ല, ഡാവിക്കുട്ടൻ കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പാലൊക്കെ കൊടുത്തു. അങ്ങനെ ഇരുന്നു. ഞങ്ങളത് വീടെത്തി. അപ്പോൾ സാധനങ്ങളൊക്കെ ദേ ഇറക്കി വെച്ച് ഞങ്ങൾ വീട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഹോപ്പ് you guys എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരുന്നവരെല്ലാവർക്കും tata, bye bye, thank you. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തുക. അപ്പോൾ നമ്മൾ തുടർന്നുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് കേട്ടോ നമ്മുടെ കൂട്ടുകാരൻ കൊണ്ടുവന്ന കൂട്ടുകാരൻ്റെ വണ്ടി. അപ്പോൾ അതേ ജോക്കുട്ടൻ വണ്ടി പോകുന്നതിൻ്റെ സങ്കടത്തിലിരിക്കുകയാണ് കേട്ടോ. ജോക്കുട്ടന് ഭയങ്കര ഇഷ്ടമാണ് കാറിൽ കയറുന്നത്. അപ്പോൾ വണ്ടി കൊടുക്കണ്ട അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവനറിയില്ലല്ലോ. അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോസും കാര്യങ്ങളും. അങ്ങനെ ഞങ്ങളതേ സാധനങ്ങളൊക്കെ പെറുക്കി കെട്ടിയൊരു ടാസ്ക് തന്നെയായിരുന്നു കേട്ടോ. വീട്ടിലേക്ക് കയറി. ടാറ്റാ.